ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എൺപത് കാലഘട്ടത്തിൽ ഞാൻ കോട്ടയം നാഷണൽ തിയേറ്റേഴ്സിൽ അഭിനയിക്കുന്ന കാലം. നാഷണൽ തിയേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ പഴയ നാടക സമിതിയാണ്. അതിന്റെ പ്രൊപ്പറേറ്റർ എന്ന് പറഞ്ഞാൽ ജോർജ് ഏട്ടൻ. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യ ചെല്ലമ്മയും, അവർക്ക് കുട്ടികളൊന്നുമില്ല. അവർ രണ്ടുപേരും നാടകത്തിന് എപ്പോഴും ഒപ്പം സഞ്ചരിക്കുമായിരുന്നു. നല്ലൊരു സംഘാടകൻ തന്നെയാണ് ജോർജ് ഏട്ടൻ. അന്ന് എ എൻ ഗണേശന്റെ ആലയം എന്ന നാടകമാണ് ഞങ്ങളന്ന് അവതരിപ്പിച്ചിരുന്നത്. അന്ന് ഞാന്, പെരുന്ന മധു, അച്ഛൻ കുഞ്ഞ്, അച്ഛൻ കുഞ്ഞിനെ മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ ഭരതന്റെ ലോറിയിലൂടെ പ്രശസ്തനായ അച്ഛൻ കുഞ്ഞ്, പിന്നെ കെ പി എസ് സി സുലോചന, ഇവരൊക്കെ ഒന്നിച്ച് അഭിനയിക്കുന്ന കാലമായിരുന്നു അത്. അന്ന് വൈക്കത്തിനടുത്തടുത്ത് ഒരു പള്ളിയിലായിരുന്നു നാടകം. ഒൻപതരക്കാണ് നാടകമെങ്കിലും വളരെ നേരത്തെ തന്നെ ഞങ്ങൾ എത്തിയിരുന്നു. അപ്പൊ ജോർജ് ചേട്ടന് ചില നിർബന്ധ ബുദ്ധികളൊക്കെ ഉണ്ട്. നിർബന്ധ ബുദ്ധി എന്നല്ല, അത് പുള്ളിയുടെ നേച്ചറാണ്. ഇങ്ങനെ കൂടെ കൂടെ അടിച്ചോണ്ടിരിക്കണം. പുള്ളി അഭിനയിക്കൊന്നുമില്ലല്ലോ. അതിനുവേണ്ടി ചെന്ന ഉടനെ ഒരു സ്പോട്ടിലോട്ടങ്ങ് പോകും. അവിടുത്തെ മറ്റേ സ്ഥാപനം ഏതാണെന്നുള്ള അന്വേഷിക്കലാണ് ജോർജ് ചേട്ടന്റെ പ്രധാന പണി. അങ്ങനെ അവിടെ ഒന്ന് സ്ഥാപനം അന്വേഷിച്ചു. അധിക ദൂരമല്ലാത്ത ഒരു ജംഗ്ഷനിലാണ്. അവിടെ പോയി രണ്ടു മൂന്നെണ്ണം പുള്ളി അടിച്ചിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് അപ്പോഴേ ഇനിയിപ്പോ നമ്മുടെ കാര്യം എങ്ങനെയാ, ഒരുപാട് സമയം കിടപ്പുണ്ട്. ഒമ്പതര എന്ന് പറഞ്ഞാൽ ചിലപ്പോ ഒമ്പതര കഴിയും, മൂന്നാല് മണിക്കൂർ കിടക്കുക. ഇനിയിപ്പോ നമുക്കെന്താ ചെയ്യണ്ടേ? ഞാനവിടെ സ്ഥാപനമൊക്കെ കണ്ടുപിടിച്ചു. അധികം ദൂരമൊന്നുമില്ല, ഇവിടെ തൊട്ടടുത്താണെന്നേ, വാ നമുക്ക് പോയിട്ട് വരാം. അപ്പൊ പുള്ളിക്കൊരു സ്വഭാവം എന്താണെന്ന് വെച്ചിരുന്നാൽ പുള്ളിയെ ആൾക്കാരെ സംഘടിപ്പിക്കും. ഇതിനു വേണ്ടി മറ്റു മെമ്പേഴ്സിനെ ഇവിടുന്ന് വിളിച്ചോണ്ട് പോവും, അടുപ്പിക്കും. അടുപ്പിക്കുക എന്ന് പറഞ്ഞിരുന്ന പുള്ളി കുപ്പി വാങ്ങിക്കുന്നതിന്റെ കാശ് പുള്ളി അങ്ങ് കൊടുക്കും. പക്ഷെ അനുതായികളുണ്ടല്ലോ, സോഡ, മുട്ട, ഇറച്ചി, ബിസ്ക്കറ്റ്, മിക്സറ്, കപ്പലണ്ടി, ഈ വക കാര്യങ്ങൾക്കൊന്നും പുള്ളി കാശ് മുടക്കത്തില്ല. കൃത്യം കൃത്യമായിട്ട് ചാരായത്തിന്റെ കാശ് മാത്രമേ പുള്ളി അടയ്ക്കത്തുള്ളായിരുന്നു. അപ്പം കൂട്ട് കൂടെ ആളുണ്ടെങ്കിൽ സൗകര്യമല്ലേ, അവരുടെ പാത്രത്തിൽ കൈയിടുക, കൈയിട്ട് വാരുക, നോട്ട് നോക്കുക, ഇതൊക്കെയായിരുന്നു പുള്ളിയുടെ ഹാബിറ്റ്. അങ്ങനെ ഞങ്ങളെ വിളിക്കാം, മൂന്നാല് പേര് പോയി, അടുത്ത് തന്നെയായിരുന്നു. സംഗതിയെല്ലാം അവിടെ നിന്ന് അടിച്ചു തിരിച്ചിറങ്ങി. അവിടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്, നമുക്ക് ഇതിലേ പോവാം. അപ്പൊ ഒരു ചെറിയൊരു വഴി, ഒതുക്കമുള്ള വഴിയാണ്, ഷോർട്ട് കട്ട് തന്നെയാണ്. ഉദ്ദേശം എന്താന്ന് വെച്ചിരുന്ന മൂത്രശങ്ക അത് തീർക്കണ്ടേ, ഇത് പുള്ളി കൂടെ കൂടെ അടിച്ചോണ്ടിരിക്കൂലേ. ആ അവിടുന്ന് അങ്ങോട്ടിറങ്ങി നിരന്ന് നിന്ന് ഞങ്ങൾ മൂത്രശങ്ക തീർത്തോണ്ടിരിക്കുന്ന സമയത്ത് ആ പെട്ടെന്ന് ഒരു പയ്യൻ അവിടെ സൈക്കിളെ പാഞ്ഞെത്തി അവിടെ എത്തിയിരിക്കുകയാണ്. അവിടെ എത്തി ചവിട്ടിയിട്ട് ആ ജോർജേട്ടനോട് ചോദിക്കുക, മണി എത്രയാ ചേട്ടാ?
അപ്പൊ ജോർജ് ചേട്ടൻ അവനെ ഒന്ന് ദയനീയമായിട്ട് നോക്കി. മതിലെ പുള്ളിക്ക് താങ്ങാൻ മേല, മതിലേ താങ്ങ് കൊടുത്താ പുള്ളി നിൽക്കുന്നത്. പിന്നെ മൂത്രം ഒഴിച്ചോണ്ടിരിക്കുകയല്ലേ, രണ്ടു കൈയും ഫ്രീ അല്ല. പിന്നെ എന്ത് ചെയ്യും, വാച്ച് കയ്യിലുണ്ട്. മോനെടാ നീ ഇവിടെ നില്ല്, ഞാനിതൊന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ പറയാം, സമയം പറയാം. അവൻ അക്ഷമനായി അവനിങ്ങനെ നോക്കൂ, ഇനിയിപ്പൊ നാടകം എപ്പോഴാണ് തുടങ്ങുന്നത് ഒന്നും അറിയാനും മേല. ആ അത് ശരി, അപ്പൊ നീ നാടകം കാണാൻ വരുവാണ്? അതേ കേട്ടാ, എന്നാ പേടിക്കണ്ട, ഒൻപതര കഴിയും, ഇനിയും കിടക്കുന്ന രണ്ടു മൂന്ന് മണിക്കൂർ അത് അത്രേ ഉള്ളൂ. ഞങ്ങളെ നാടകക്കാരാ കൊച്ചനെ. ആണോ, അത് ശരി. അപ്പൊ വീട്ടിൽ പോയി ഊണൊക്കെ കഴിഞ്ഞിട്ട് പോകാ പോരെ? മതിയടാ മോനെ, ഊണ് ഉറക്കവും കൂടെ കഴിഞ്ഞു വന്നാലും മതിയാകും എന്ന് പറഞ്ഞു. അവനെ അങ്ങനെ പോയി. അച്ഛൻ കുഞ്ഞിനെ ഈ ചെറുക്കൻ ഇങ്ങനെ ജോറിയേട്ടന്റെ ചെവിയിൽ എന്തോ മന്ത്രിക്കുന്ന പോലെ തോന്നി. കാരണം അച്ഛൻ കുഞ്ഞിനെ കേൾവിക്കുറവുണ്ട്. കേൾവിക്കുറവെന്ന് പറഞ്ഞാൽ ചെറിയ കേൾവിക്കുറവൊന്നുമല്ല, ഒരു പത്ത് അൻപത്തഞ്ച് അറുപത് ശതമാനം കേൾവിക്കുറവാ. അത് ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, അതിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതാണ്. അപ്പൊ പുള്ളി ചോദിച്ചു, ജോറിയേട്ടാ ആ പയ്യനേതാ? അപ്പൊ ഈ ജോറിയേട്ടനോട് എന്തോ രഹസ്യം എന്ന് പറയുന്നത് കേട്ടല്ലോ, എന്തോ ജോറിയേട്ടാ? അപ്പൊ പുള്ളിക്ക് ചില ടെക്നിക്കുകളുണ്ട്. അയ്യോ, ആള് ഭയങ്കര താപ്പാനയാ, ആരെ ഏത് രീതിയിൽ വേണ്ടും പരിഹസിക്കാൻ മിടുക്കനാണ്. അപ്പൊ പുള്ളി പറഞ്ഞു, ഹാ അച്ഛൻ കുഞ്ഞെ, അച്ഛൻ കുഞ്ഞിനെ അറിയാൻ പറ്റില്ല, എന്റെ ഇളയ എന്റെ ആറാമത്തെ പെങ്ങളില്ലേ, അവളെ ഇവിടെ അടുത്താ കെട്ടിച്ചിരിക്കുക. ആഹാ അത് ശരി, ആ പെങ്ങളുടെ മോനായത്. അളിയൻ അളിയൻ അങ്ങ് പട്ടാളത്തിലായിരുന്നു, ഇപ്പൊ പെൻഷനൊക്കെ ആയി, ഇപ്പൊ ഇന്ന് പെൻഷനായിട്ട് വീട്ടിലിരിപ്പുണ്ടേ. ഒരു പത്ത് കുപ്പിയോളം കോട്ട കിട്ടും, അത് രണ്ടോ മൂന്നോ എണ്ണം കൊടുക്കും. കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കി മുഴുവൻ കൊത്തിയിരുന്ന അടിയാണ് ഇതാ കളി. ആ അവ ചെറുക്കനെ പറഞ്ഞു വിട്ടിരിക്കുന്നത് എന്താന്ന് വെച്ചിരുന്നത്, നമ്മൾ നാടകം കഴിഞ്ഞ് അതിലേ ചെല്ലണം, എന്നൊരു ചെറിയ പാർട്ടിയൊക്കെ അവിടെ ഉണ്ട്, അളിയന്റെ വകയാണ്, അതിനുവേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ആ അത് പറയാനായിട്ട് ചെറുക്കനെ അയച്ച. ആ അത് കൊള്ളാമല്ലോ, അപ്പൊ ഇന്നത്തെ കാര്യം ഓക്കെ ഓക്കെ. അങ്ങനെ അവിടുന്ന് നാടകശൈലിയിലേക്ക് പോയി. നാടകമെല്ലാം കഴിഞ്ഞു. നാടകം കഴിഞ്ഞു കഴിഞ്ഞു അച്ഛൻ കുഞ്ഞു പറഞ്ഞു, എടാ തെറ്റുപുറത്തുകാരോട് പറയുക, എടാ മക്കളെ വേഗം കേട്ടെ, ജോർജേട്ടന്റെ പെങ്ങടെ വീട്ടിൽ നമുക്കൊരു പാർട്ടിയുണ്ട്, അതും കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകണ്ടേ, അത് കാരണം വേഗം ഇതെല്ലാം ഒന്ന് ഒതുക്കിക്കേ എന്നിങ്ങനെ പറഞ്ഞു വെക്കുമ്പോഴത്തേക്ക് ജോർജേട്ടനെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. പുള്ളി നോക്കിയപ്പോഴത്തേക്കും ആകെ പാടെ കുഴപ്പമാകുമെന്ന് തോന്നുന്നല്ലോ. പെട്ടെന്ന് ഇങ്ങോട്ട് അടുത്തേക്ക് വന്നു. വന്നിട്ട് ആ അച്ഛൻ ഓ ഒന്നും പറയണ്ട എന്റെ അച്ഛൻ കുഞ്ഞേ, എന്തെല്ലാം മനുഷ്യന്റെ കാര്യങ്ങളെ ഒന്ന് നമ്മളൊന്ന് നിശ്ചയിക്കുന്നു, ദൈവം വേറെ ഒന്ന് നിശ്ചയിക്കും. എന്നാ പറയട്ടെ, ഓ എന്നാ പറയാനാ, ഒരു സംഭവം ഉണ്ടായി. എന്തോന്നാ? ആ നമ്മുടെ അളിയനില്ലേ, അളിയന് വല്ലതും പറ്റിയോ? അളിയനൊന്നും പറ്റിയില്ല. അളിയന്റെ അളിയൻ അളിയന്റെ അളിയനെ ഏതാണ്ട് പണിയൊക്കെ കഴിഞ്ഞ് കായലിൽ കുളിക്കാനിറങ്ങി. നോക്കണേ, കായലിലോട്ടാ കുളിക്കാനിറങ്ങി. ഒരു ലൈൻ ബോട്ട് വന്ന് ഇടിച്ചു.
ആ എനിക്ക് മെഡിക്കൽ കോളേജില്ല, ചത്തൊന്നും ചത്തില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. എന്താ അവരെല്ലാവരും അങ്ങോട്ട് പോയിരിക്കും കേട്ടോ, പെങ്ങളും അളിയനുമില്ല. ഓ അത് ശരി, അപ്പൊ നമ്മുടെ മറ്റേ കാര്യം നടക്കത്തില്ലേ? അങ്ങനെ നടക്കാൻ അതിനി വേറൊരു ദിവസമായിട്ടെന്ന് പറഞ്ഞു വിട്ട് ആളുകളെ വിട്ട് പറയിച്ചു. ആ അത് ശരി. ആ എന്നൊരു കാര്യം ചെയ്യാം, നമ്മുടെ വാനിന്റെ ഡ്രൈവറെ വിളിച്ചിട്ട് അച്ഛൻ പറഞ്ഞു, മോനെടാ ഞാൻ ആ ജംഗ്ഷനിൽ ആ മറ്റേ സ്ഥാപനത്തിൽ കാണും, വണ്ടിയായിട്ട് അതിലെ വരുമ്പോ ഒന്ന് ഓൺ അടിച്ചാൽ മതി. അയ്യോ ഒന്നൊന്നര മണിക്കൂർ സെറ്റിൽ കയറ്റി വരാൻ വരുമല്ലോ, അത് സാരമില്ല, ഞാൻ അവിടെ കാണും, അവിടുത്തെ എല്ലാ പരിസരത്തിൽ ഓൺ അടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് അച്ഛൻ കുഞ്ഞ് വേഗം അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് ഒരു അരി ഓർഡർ ചെയ്തു, ഇച്ചിരി അനുസാരികൾ, ഇച്ചിരി മുട്ട, അതെല്ലാം നാലായിട്ട് കീറി മുളക് പൊടിയൊക്കെ ഇട്ടത്. പിന്നെ മഞ്ഞക്കോള പുള്ളിക്ക് വലിയ ഇഷ്ടമാണ്. ആ മഞ്ഞക്കോളയാണ് പട്ടയുടെ കൂടെ മിക്സ് ചെയ്യുന്നത്. മഞ്ഞക്കോളയൊക്കെ വാങ്ങിച്ച് ഇതൊക്കെ വെച്ചു. ഒരു ബീഫ് ഫ്രൈക്കും കൂടെ ഓർഡർ ചെയ്തു. അതെല്ലാം കൂടെ പതുക്കെ ഇതെല്ലാം പൊട്ടിച്ച് പതുക്കെ ഊറ്റിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ചെകുഞ്ഞേ എന്നൊരു വിളി. നോക്കിയപ്പോ ജോറിയേട്ടനാ. ജോറിയേട്ടന് ഒരു കയ്യിൽ ഒരു അരക്കുപ്പി പട്ടയും ഒരു കയ്യിൽ ഒരു ഗ്ലാസും ഒക്കെ പിടിച്ചോണ്ട് പുള്ളി ചിരിച്ചോണ്ട് വരിക. ജോറിയേട്ടൻ ഇതെങ്ങനെ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് എത്തിയേ? ആ ഒന്നും പറയണ്ട ചെകുഞ്ഞേ, ഒരു കാറ് വന്നു, നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുടെയാ. ആ കാറെ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയതാ. ആ പിന്നെ അച്ചങ്കുനെ അച്ചൻകുഞ്ഞിനെ തിരക്കി വന്നതാ നമ്മുടെ തമ്പി കണ്ണന്താനമില്ലേ ഡയറക്ടറെ. ആ തമ്പി കണ്ണന്താനം അവിടുന്ന് അച്ചൻകുഞ്ഞിനെ തിരക്കി വന്നതാ. അപ്പൊ അവിടെ വന്ന് നമ്മുടെ ഓഫീസിൽ, കോട്ടയത്തെ ഓഫീസിലെ ഓഫീസിൽ അന്വേഷിച്ചപ്പോഴത്തേക്ക് അത് നമുക്ക് നാടകം ഇടാനെന്ന് പറഞ്ഞു. അതിന്റെ അഡ്രസ്സും ഒക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാ. അപ്പോഴാ അറിഞ്ഞത് അച്ഛൻ കുഞ്ഞ് ഇങ്ങോട്ട് വന്നു. സാരമില്ല, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവരങ്ങ് തിരിച്ചു പോയി. പിന്നെ പുള്ളിയുടെ പുതിയ പടത്തിലെ നല്ലൊരു വേഷമുണ്ട്, അത് അച്ഛൻ കുഞ്ഞ് തന്നെ ചെയ്യണമെന്നുള്ള നിർബന്ധത്തിലാണ് അത് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ കുഴപ്പമൊന്നുമില്ല. ഒരു കാര്യം ചെയ്യുമോ കേട്ടാ, അച്ഛൻ കുഞ്ഞിന്റെ ഫോൺ നമ്പർ എനിക്ക് തന്നേരെ, തന്നേക്കാണെങ്കിൽ. ആ പിന്നെ വേറൊരു കാര്യം, നാളെ ഒരു പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയ്ക്ക് ഞാൻ അവിടെ എത്തും. അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്യാൻ വേണ്ടിയാണ് അച്ഛൻകുഞ്ഞിനെ. അപ്പൊ അതിനു വേണ്ടി അവിടെ റെഡി ആയിരിക്കണം, എങ്ങോട്ടും പോകരുത് എന്ന് അച്ഛൻകുഞ്ഞിനെ പ്രത്യേകം ധരിപ്പിച്ചേക്കണമെന്ന് പറഞ്ഞിരുന്നു. ഓ ശരി, ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് അവർ പോയതാണെന്ന് പറഞ്ഞു. അപ്പൊ ജോറിയേട്ടൻ അച്ഛൻകുഞ്ഞിന് വലിയ സന്തോഷമായി. ജോറിയേട്ടൻ അടിക്ക് അടിക്ക്, ആ മുട്ടയുടെ തന്നെ അതാണ് അച്ചി അച്ചിയും വന്നു. ആ പയ്യനും ബീഫ് ഫ്രൈ ബെസ്റ്റാ കേട്ടോ, അതുകൂടെ അടിച്ചേക്കാന്ന് പറഞ്ഞു. അടിച്ചോളാം അച്ഛൻ കുഞ്ഞെ എന്നെല്ലാം പറഞ്ഞ് പുള്ളി ഇങ്ങനെ അടിച്ചു. പിന്നെ അഡീഷണൽ ഒരു കോളയും വേറൊരു അരക്കുപ്പിയും കൂടെ വാങ്ങിച്ചു. പിന്നെ അടിച്ചു. ഇനി വരാൻ ഒരു മണിക്കൂറുണ്ട്. അവിടുന്ന് കുറേയൊക്കെ അടിച്ചു. ഇത് ഇന്നത്തെ കാശ് മുഴുവൻ ഞാൻ കൊടുത്തോളാം കേട്ടോ അച്ഛൻ കുഞ്ഞ്. ഓ ഓ ഓ വേണ്ടായിരുന്നു അച്ഛൻ കുഞ്ഞെ. ആ പിന്നെ ആ എന്നാ പിന്നെ അങ്ങനെ തന്നെ ആട്ടയല്ല ഇപ്പൊ ഞാൻ എന്നാ ചെയ്യാനാ. ആ അങ്ങനെ അവിടുന്ന് കാശെല്ലാം അച്ഛൻ കുഞ്ഞ് കൊടുത്തു. അവിടുന്ന് ഇറങ്ങി. അന്ന് അന്ന് വണ്ടി വന്ന് പോയി. കോട്ടയത്ത് നിന്ന് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്ക് പുള്ളിക്ക് രാവിലെ ഇരിക്കാൻ മേല. രാവിലെ അതിരാവിലെ അങ്ങോട്ട് മാർക്കറ്റിലേക്ക് പോയി. മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ചില നല്ല മീനും ഒക്കെ വാങ്ങിച്ച് ചില ബീഫും ഒക്കെ വാങ്ങിച്ച് അതെല്ലാം വാങ്ങി ഇവിടെ വന്ന് പെണ്ണുമ്പിള്ളയെ ഏൽപ്പിച്ച് കാര്യം പറഞ്ഞു. പെണ്ണുമ്പിള്ള കരുതാൻ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. പുള്ളി ഇങ്ങനെ ഇരിക്കുന്നു. രാവിലെ എഴുന്നേറ്റ് ഒമ്പത് മണിയായി, പത്ത് മണിയായി, പതിനൊന്നായി, പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയ്ക്ക് വരുമെന്നാ പറഞ്ഞ്. പുള്ളിക്ക് കണ്ടില്ല, കണ്ണന്താനത്തിനെ കണ്ടില്ല. കണ്ണന്താനത്തിനെ കാണാതിരുന്നപ്പോഴത്തേക്ക് പുള്ളിക്ക് ഇങ്ങനെ ആകെപ്പാടെ വെപ്രാളമായി. അവിടെ നിന്ന് ചോദിച്ചാൽ പന്ത്രണ്ടരയായി, ഒന്നരയായി, രണ്ടാകുന്നു. ഓ, ഇത് കുഴപ്പമായല്ലോ. പെട്ടെന്ന് ഫോണ് ആ ഡയറി എടുത്ത് മനസ്സെല്ലാം നോക്കി, പരിചയമുള്ള ഫോൺ. ആ ആ അപ്പൊ നമ്മുടെ മുണ്ടക്കയത്തുള്ള ശശിയുടെ ഫോൺ നമ്പർ കിട്ടി. ശശി എന്ന് പറഞ്ഞിരുന്നാല് ഈ കണ്ണന്ത തമിഴ് കണ്ണന്താനത്തിന്റെ ഏറ്റവും അടുത്ത ഒരു പുള്ളിയാ. പുള്ളി പുള്ളിയുടെ നാടക സിനിമയിലെല്ലാം പുള്ളിക്കാരന് ഒരു ചെറിയ വേഷം ഉണ്ടായിരിക്കും. അത് മാത്രമല്ല ഏറ്റവും വലിയ വിശ്വസ്തനാണ്. എവിടെയും യാത്ര ചെയ്യണമെങ്കിൽ വണ്ടിയായിട്ട് ഇവനാണ് കൊണ്ടുപോകുന്നത്, നമ്മുടെ ശശിയാണ് കൊണ്ടുപോകുന്നത്. ആ ശശിയെ കുറിച്ച് പറഞ്ഞാൽ ശശി നമ്മുടെ ഇതില്ലേ നമ്മുടെ പാപ്പനംകോട് ലക്ഷ്മണൻ നാടകൃത്ത്, ആ ലക്ഷ്മണന്റെ അളിയനാണ് ഈ ശശി. ആ അപ്പം അപ്പൊ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ശശി ചോദിച്ചത് ആരായി പറഞ്ഞ ചുഞ്ഞേട്ടന്റെ അടുത്ത്? ആ നമ്മുടെ ജോറിയേട്ടൻ, നാഷണൽ ജോറിയേട്ടനാണെന്ന് പറയും. ജോറിയേട്ടനല്ലേ? ജോറിയേട്ടനെ കുറിച്ച് ഇത്രയും നാളായിട്ട് അച്ഛൻ ഒന്നും അറിയാൻ മേലെ. ആ എന്നാ ആ റെസ്റ്റ് നല്ലേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. മിനിഞ്ഞാന്ന് തമ്പിച്ചായൻ ദുബായിക്ക് പോയി. ഏ ആ ഞാൻ ആ കാറിൽ കൊണ്ട വിട്ടത്. ഇനി രണ്ടു മാസം കഴിഞ്ഞേ വരത്തുള്ളൂ. സ്ക്രിപ്റ്റ് ഒന്നും ആയിട്ടില്ല. രണ്ടു മാസം കഴിഞ്ഞ അതൊന്നും നോക്കി വെച്ചിട്ടുണ്ട്. രണ്ടു മാസം കഴിഞ്ഞിട്ട് ഏതെങ്കിലുമൊക്കെ ശരിയായിട്ട് അടുത്ത പടത്തിന്റെ വർക്ക് നടക്കത്തുള്ളൂ. ഇത്ര കാര്യം മനസ്സിലായില്ലേ? ഷൂടാ, അപ്പൊ എന്നാ ചെയ്യും? ഇത് കൊള്ളാമല്ലോ, നല്ല പണിയായി. അത് കഴിഞ്ഞാണ്ട് പുള്ളി അവിടെ നിന്ന് എഴുന്നേറ്റ് ആകെപ്പാടെ മനപ്രയാസമായി. പുള്ളി അവിടെ നിന്ന് പമ്പ്രന്നത്തിൽ എടുത്ത് എന്നും പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് ആകെപ്പാടെ വിഷമം. അവിടെ വാങ്ങിച്ചു വെച്ച കുപ്പിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിച്ച് അഴിച്ചേച്ച് പുള്ളി കയറി അങ്ങ് കിടന്നു. ആ രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസം കുറവലങ്ങാട്ട് നാടകമാണ്. നാടകത്തിന് പോകാൻ തന്നെ പുള്ളി ആ സമയത്തെ വരത്തുള്ള അച്ഛൻ തൊട്ടടുത്തല്ലേ. അവിടുന്ന് ബാഗൊക്കെ പിടിച്ച് സമയത്ത് വന്നപ്പോ എല്ലാവരും വണ്ടിയൊക്കെ കയറി ഇരിപ്പുണ്ട്. ജോർജേട്ടൻ ഫ്രണ്ടിലിരുന്ന് അങ്ങ് ഉറങ്ങുക, ഉം ഭയങ്കര ഉറക്ക അഭിനയമല്ലേ. അവിടുന്ന് ആ ചെന്ന് കയറി ആരോടും മിണ്ടിയില്ല. കുറവലങ്ങാട്ടി ചെന്നു. അവിടെ സ്റ്റേജിന്റെ ഒരു വശത്ത് ഒരു കസേരയിട്ട് പുള്ളി ഇരിക്കുക. അവിടെ ഇരുന്ന് കഴിഞ്ഞ് കുറെ നേരം കഴിഞ്ഞപ്പോൾ ജോർജേട്ടൻ ഇങ്ങനെ കുറഞ്ഞു പുള്ളിക്കൊരു സ്വഭാവമുണ്ട്, ഇങ്ങനെ ഈ ഭാഗം പൃഷ്ഠഭാഗം ചൊറിഞ്ഞോണ്ടായിരിക്കും പുള്ളി മിക്കവാറും പലരോടും പല കാര്യങ്ങളും സംസാരിക്കുന്നത്. ആ എല്ലാവരും ഓ പിണക്കമാണോ എന്നോട്? ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്നോട് നീ ഒന്നും മിണ്ടണ്ട, ദൈവത്തെ ഓർത്ത് ഉപദ്രവിക്കരുത്. എന്നാ കാണുന്നത് ഞാൻ എന്നാ ദ്രോഹമാ ജോറിയേട്ടാ നിങ്ങളോട് ചെയ്തിരിക്കുന്നത്? വല്ലതും ചെയ്തോ? പിന്നെ ഇത്ര ചെയ്ത് എനിക്കിട്ട് ചെയ്യരുത് കേട്ടോ. പുള്ളി മിണ്ടാതെ ഞാൻ ഞാന് കുറച്ചു കാലമായി ഈ പണിയൊക്കെ തുടങ്ങിയിട്ട്, അതറിയാൻ പഴയ സമിതിയാണെന്നും കുറച്ചു കാലമായി സമിതി തുടങ്ങിയിട്ടെന്നും ഒക്കെ അറിയാം ഞങ്ങൾക്ക്. സമിതി മാത്രമല്ല, ഈ പാരപണിയും തുടങ്ങിയിട്ട് അതറിയോ? ആ പിന്നെ ഞാനും ചെല്ലമ്മയും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് പിള്ളേരും പെരുന്നിയൊന്നും ഇല്ലെന്നുള്ളത് അച്ഛൻ അറിയാൻ പറ്റില്ലേ. ഞാൻ ആനന്ദം കണ്ടെത്തുന്നത് ഇതുപോലുള്ള കാര്യങ്ങൾ നടത്തിയ, മനസ്സിലായോ? അപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. കത്തി കൊണ്ട് കുത്തോ ചവിട്ടോ ഒന്നും തൊഴിക്കോ ഒന്നും ചെയ്തില്ലല്ലോ. ഞാൻ ദേഹോപദ്രവം ഏൽപ്പിച്ചില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്റെ രീതികളൊക്കെ ഇതാ. ഓ, അത് ശരിയാ, അത് അത് കൊള്ളാമല്ലോ പറയട്ടാ. ആ പിന്നെ ഒരു കാര്യം കൂടെ ഞാനോട് പറഞ്ഞേക്കാം. കുഞ്ഞിപ്പോ സിനിമയിലൊക്കെ അഭിനയിച്ച് വലിയ ആളായിട്ട് സിനിമാ ഫീൽഡിലെ തകർപ്പൻ ആളായിട്ടങ്ങ് മാറും, സമ്മതിച്ചു. പക്ഷെ സിനിമാ ഫീൽഡ് എന്ന് പറയുന്നുണ്ടല്ലോ, ഏറ്റവും വലിയ വാരകളും ഗോസിപ്പുകളും നടക്കുന്ന മേഖലയാണെന്നുള്ളത് അച്ഛൻകുഞ്ഞിനറിയാവോ? അച്ഛൻകുഞ്ഞ് ഈ പരിചയം ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ അതുമായിട്ട് അങ്ങോട്ട് ചെന്നിരുന്നാൽ എല്ലാവർക്കും അച്ഛൻകുഞ്ഞിനെ പരാജയപ്പെടുത്താൻ പറ്റില്ല. അച്ഛൻകുഞ്ഞെ അതിനിടയിൽ ഇതെല്ലാം പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് ആർജിക്കാൻ സാധിക്കും, ഇതുപോലുള്ള ചെറിയ ചെറിയ മാരങ്ങളെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ അച്ഛൻ കുഞ്ഞു ആ അത് അത് ശരിയാണല്ലോ, ആലോചിച്ചിട്ട് പറയട്ടാ, ഇന്നത്തെ മുഴുവൻ ചെലവ് തന്റെ വക. ആ എന്നാ ശരി, അങ്ങനെയാട്ടെ. തോരേണ്ട ഓരോ അച്ഛൻ കുഞ്ഞ് അങ്ങോട്ട് സ്ഥാപനത്തിലേക്ക് നടക്കുക. പോകുന്നതിനിടയില് ജോറിയേട്ടൻ പറഞ്ഞ, ആ ഇത് ഞാൻ ഇത് ഞാനൊരു ഗുരുദക്ഷിണയായിട്ട് സ്വീകരിച്ചേക്കാം, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ. അങ്ങനെ അങ്ങോട്ട് അവരങ്ങ് പോയി.